കേരളത്തിൽ നിന്ന് പുറപ്പെട്ട കേരളത്തിന്റെ സ്വന്തം ആരോഗ്യമന്ത്രി വീണ്ടും ആശമാരെ പറ്റിച്ചിരിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ക്യൂബൻ സംഘത്തെ സ്വീകരിക്കാനായിരുന്നു മന്ത്രി വീണ ജോർജ് ഡൽഹിയിലെത്തിയത്. ക്യൂബയും കേരളവും തമ്മിലുള്ള ആരോഗ്യ മേഖലയിലെ സഹകരണം സംബന്ധിച്ച് തുടർ ചർച്ചകളാണ് മന്ത്രിയുടെ സന്ദർശനത്തിന്റെ പ്രധാന അജണ്ട. ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഡൽഹിയിലെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്യൂബ സന്ദർശിച്ചപ്പോൾ ധാരണയിലായ വിഷയങ്ങളിലെ തുടർ ചർച്ചകളാണ് ലക്ഷ്യം. എന്നാൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അതിരാവിലെ ഡൽഹിയിലേക്ക് പറക്കുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞത് ആശമാരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാനായുള്ള ശ്രമത്തിനായാണ് യാത്ര എന്നാണ്. ആശ എന്നത് കേന്ദ്ര പദ്ധതിയാണെന്നും വേതന വർധനവ് അതുകൊണ്ട് തന്നെ അവരാണ് നടപ്പാക്കേണ്ടത് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. എന്നാൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JPNANDA യുടെ അപ്പോയിന്റ്മെന്റിന് ശ്രമം നടത്തുമെന്നും അത് ലഭിച്ചാൽ നേരിൽ കാണുമെന്നുമാണ് ആരോഗ്യമന്ത്രി ഡൽഹിയിൽ എത്തിയതിനു ശേഷം പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് രാവിലെ ഡൽഹിയിൽ വന്ന് കാണാൻ അനുമതി ചോദിച്ചാൽ ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചില്ലെങ്കിൽ മറ്റൊരു ദിവസം വീണ്ടും ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തുമെന്നുമാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. തലസ്ഥാനത്തെ പ്രതിഷേധ സമരം മുപ്പത്തി ഒമ്പത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും സംസ്ഥാന സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആശാപ്രവർത്തകർ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ മൂന്ന് പേരാണ് നിരാഹാരം ഇരിക്കുന്നത്. ആശാവർക്കർമാരായ M A Bindu, K P Thankamani, R Sheeja എന്നിവരാണ് ആദ്യം സമരം ഇരിക്കുന്നത്. സമരം നടക്കുന്നതിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിലേക്ക് പോയതിനെ ആശാപ്രവർത്തകർ വിമർശിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് ക്ഷണിച്ചത് പ്രഹസനം മാത്രമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ ഒന്നും അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. സമരം അവസാനിപ്പിക്കണമെന്നും യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കാണണമെന്ന ഉപദേശവും മാത്രമാണ് മന്ത്രി നൽകിയത്. ആവശ്യങ്ങൾ ഒന്നും സർക്കാർ പരിഗണിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാതെ വന്നതോടെ സമരം തുടരുമെന്ന് ആശാ വർക്കർമാർ പ്രഖ്യാപിച്ചു. നിരാഹാര സമരത്തിന് മുന്നോടിയായി കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ചർച്ച മാത്രമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് സമരക്കാർ പറയുന്നത്. പുതിയ നിർദ്ദേശങ്ങളോ പരിഗണനകളോ ഒന്നും തന്നെ ചർച്ചയിൽ ഉണ്ടായിരുന്നില്ല എന്നും ആശാ വർക്കർമാർ ആരോപിക്കുന്നു. സർക്കാർ ഖജനാവിൽ പണമില്ല എന്ന് ആരോഗ്യമന്ത്രിയും ചർച്ചയിൽ ആവർത്തിച്ച് ആവർത്തിച്ചു പറയുന്നു. ആ ആശാ വർക്കർമാർക്കും അങ്കണവാടി ടീച്ചർമാർക്കും ഒന്നും കൊടുക്കാൻ പണമില്ലെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾ പൊടി പൊടിക്കാൻ തന്നെ തീരുമാനമായിരിക്കുകയാണ്. ആശാ വർക്കർമാരും അങ്കണവാടി ജീവനക്കാരും അടക്കമുള്ളവർ സമരരംഗത്ത് തുടരുകയും പണമില്ലാത്തതിനാൽ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എന്ത് പറഞ്ഞാണ് ആഘോഷം സംഘടിപ്പിക്കുന്നത് എന്ന് വ്യക്തമല്ല. ഏപ്രിൽ മെയ് മാസങ്ങളിലായി ആഘോഷം നടത്താൻ മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലം മുതൽ ജില്ലാ സംസ്ഥാന തലം വരെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുക. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ.